എല്ലാ പ്രിയപ്പെട്ടവർക്കും palakkadan real estate എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ കാണുന്ന റോഡ് കുഴൽമന്നം കോട്ടായി പെരിങ്ങോട്ടുകുറിശ്ശി പോകുന്ന മെയിൻ ബസ് റൂട്ട്. ഈ ബസ് റൂട്ടിൽ നിന്നും വാക്കിംഗ് ഡിസ്റ്റൻസിൽ ഒരു വീട് വിൽപ്പനയ്ക്ക്, അതും ഏഴര സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. പുതിയ വീട് കേട്ടോ. ഈ വീടിൻ്റെ അവിടെ നിന്നും അര കിലോമീറ്റർ ചുറ്റളവിൽ അക്ഷയ് വില്ലേജ് പഞ്ചായത്ത്, അതുകൂടാതെ പെട്രോൾ പമ്പ്, എല്ലാവിധ സൗകര്യങ്ങളും ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ വാക്കിംഗ് ഡിസ്റ്റൻസിൽ വെറും ഒരു നൂറ് മീറ്റർ ദൂരം മാത്രം. നമ്മൾ ഇനി കാണാൻ പോകുന്ന പുതിയ ഭവനത്തിലേക്ക് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന വീടാണ് കേട്ടോ. ഇത് കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. ഈ പഞ്ചായത്ത് റോഡിൽ നിന്നും ഏകദേശം ഒരു കറണ്ട് എടുക്കുന്നതിൻ്റെ ആ ഒരു പോസ്റ്റിൻ്റെ ദൂരം മാത്രം, ഒരു രണ്ട് ഇലക്ട്രിസിറ്റി പോസ്റ്റിൻ്റെ ദൂരം മാത്രമാണ് ഈ റോഡ് കാണുന്ന ദൂരം വരുന്നത്. വെറും അഞ്ച് വീട് മാത്രമാണ് ആ പറമ്പിനകത്ത് ഉള്ളത് കേട്ടോ. വലിയൊരു വില്ലയും അങ്ങനെയൊന്നുമല്ല, വലിയ പ്രോജക്റ്റൊന്നുമല്ല, വെറും അഞ്ച് വീട് മാത്രമായിട്ടുള്ള ഒരു അഞ്ച് വീട്. ഈ ഭാഗം പിന്നീട് കോൺക്രീറ്റ് ചെയ്യും റോഡ്, അതല്ലെങ്കിൽ ടാറിങ് ചെയ്യുന്നതായിരിക്കും. ഏഴര സെൻറ്റ് സ്ഥലം, ഒരു രണ്ട് മൂന്ന് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു മുറ്റത്തിന് സ്പേസുള്ള വീടാണ് ഈ കാണുന്നത്. അതായത് നാലഞ്ച് വണ്ടികൾ കയറ്റി നിർത്താൻ പറ്റാവുന്ന മുറ്റം. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും ഈ പറമ്പിലേക്ക് കയറി വരും. ചുറ്റുമതിൽ, ഗേറ്റ്, വീടിൻ്റെ തേപ്പ് പണി എല്ലാ പണിയും കഴിഞ്ഞ് താക്കോല് കയ്യിൽ തരുന്നതായിരിക്കും. ടൈൽ വർക്ക്, കട്ട്ള, ജനൽ, വാതിൽ എല്ലാം പിടിപ്പിച്ച് എങ്ങനെ പുതിയ വീട് എങ്ങനെയാണോ തരിക അതേപോലെ എല്ലാ പണിയും പൂർത്തിയാക്കി ഇതിൻ്റെ ഉടമസ്ഥൻ കയ്യിൽ താക്കോൽ തരും. വീടിൻ്റെ വില മുപ്പത്തി ഒമ്പതര ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. വീടും പരിസരമൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓണറുമായി നേരിട്ട് സംസാരിക്കാവുന്നതാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക്. ഇവിടെ ജനലും വാതിലെല്ലാം മരത്തിൻ്റേതാണ് കേട്ടോ. പണി പൂർത്തിയായി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. വലിയൊരു ഹാള്, ഹാള് കഴിഞ്ഞാൽ ഉടനെ ഡൈനിങ് ഹാള്. അതും നല്ല വലിയൊരു ഹാളായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഹാള് നല്ല വലിപ്പമുണ്ട്. മൂന്ന് ബെഡ്റൂമുള്ള ഒറ്റ നില വീടാണ്. ഇതിൻ്റെ സ്റ്റെയർ വരുന്നത് പുറത്തുകൂടെയാണ്. ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് നമ്മൾ ആദ്യം തന്നെ കാണുന്നത്. അറ്റാച്ച്ഡ് ആണ്. ഒരു പന്ത്രണ്ട് പതിനാലിൻ്റെ ബെഡ്റൂമാണ് കേട്ടോ. നല്ല വലിയൊരു ബെഡ്റൂം തന്നെയാണ് ഈ കാണുന്നത്.
ഇനി അടുത്തത് ഇതിവിടെ ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് കോമൺ ആയിട്ടൊരു ബാത്റൂം, രണ്ട് ബെഡ്റൂമിനും കൂടിയിട്ട് കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂം ഈ ഭാഗത്തും, ഫസ്റ്റ് ഹാള്, ഹാള് കഴിഞ്ഞ ഡൈനിങ് ഹാള്, ആ ഡൈനിങ് ഹാളിനോട് ചുറ്റും മൂന്ന് ബെഡ്റൂം ഒറ്റ നിലയിൽ തന്നെ. അടുക്കളയിലേക്ക് വരാം. ഈ കാണുന്ന അടുക്കളയാണ്. അത്യാവശ്യം നല്ല വലിയ ഒരു അടുക്കള തന്നെയാണ് ഈ കാണുന്നത്. ഈ അടുക്കളയിൽ നിന്നും പുറകുവശമാണ്, നമ്മുടെ വീടിൻ്റെ പുറകുവശമാണ് ഈ കാണുന്നത്. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു ചെറിയൊരു വർക്ക് ഏരിയ എടുക്കാനുള്ള സ്ഥല സൗകര്യം ഇവിടെ കാണുന്നുണ്ട്. വീടിൻ്റെ പരിസരമൊക്കെ വൃത്തിയായി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീടിന് തൊണ്ണൂറ് ശതമാനം വരെ ലോൺ സൗകര്യം ലഭ്യമാണ്. ഒരു വീടെന്ന സ്വപ്നം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വീടും സ്ഥലവും ഈ ചാനൽ വഴി ഇടുന്നതായിരിക്കും. നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വീടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പാലക്കാട് ജില്ലയിൽ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ സ്ഥലം വിൽക്കാനോ വീട് വിൽക്കാനോ ഫ്ലാറ്റ് വിൽക്കാനോ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറുമായി വിളിച്ചു കഴിഞ്ഞാൽ അവിടെ വന്ന് വീഡിയോ എടുത്ത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. ഈ വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, മുപ്പത്തി ഒമ്പതര ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Bye bye.